ഹായ് ഗൈസ്, നമുക്കിന്നൊരു കരളിന്റെ ഫ്രൈ ആണ്, പോത്തിന്റെ. നമുക്കിതൊന്ന് ചെയ്യാം. നമുക്കിത് ഇതിന്റെ അകത്ത് ഇട്ട് കൊടുക്കാമേ. പാത്രത്തിലോട്ട് നമ്മൾക്ക് ഇത് ഇട്ട് കൊടുക്കുവാണ്. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. സ്വല്പം ഉപ്പിടുവാണ്. സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ച് വെക്കാം, അത് അവിടെ കിടന്ന് വേകട്ടെ. നമുക്കിതിന്റെ ചേരേണ്ട സാധനങ്ങൾ: ഇഞ്ചി ചതച്ചതാണ്, വെളുത്തുള്ളിയും 2 ചുമന്നുള്ളിയും ചതച്ചതാണ്, പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്താണ് ചെയ്യുന്നത്, കരിയാപ്പില, ചുമന്നുള്ളി, പിന്നെ ചുമന്ന മുളക് വറുത്ത് പൊടിച്ചാണ് ഇടുന്നത്. ഇത് ചുമന്ന മുളക്, ഇത് നമുക്ക് വറുത്ത് ഇതിൽ പൊടിച്ചിടണം. പിന്നെ ഗരം മസാലയുണ്ട്, ഗരം മസാല ഇടണം. അവസാനം ഇറക്കാൻ നേരത്തെ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇടുക. ഇത്രയേ ഉള്ളൂ. നമുക്കെന്നാൽ ചെയ്യാം. നമുക്കെന്നാൽ മുളകൊന്ന് വറുത്തെടുക്കാമേ. ഈ ഗ്യാസിലോട്ട് നമുക്ക് ഓണാക്കി മുളക് വറുത്തെടുക്കാം. ഒത്തിരി മുളക് വേണ്ട, നമുക്ക് ഇത്രയും മുളക് മതി. ഇത്തിരി ഭയങ്കര എരിയ. ഇത് വറുത്ത് പൊടിച്ചിടുവാണ്. തുറന്ന് നോക്കുവാണേ. ഒന്ന് ഇളക്കി കൊടുക്കാം. പാത്രം ചൂടായിട്ട് നമുക്ക് മുളക് ഇട്ട് കൊടുക്കുക. സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നല്ലതായിട്ട് വറുത്തിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചോണ്ട് വരാം.
ശരിക്കും പൊടിക്കണ്ടേ, ഒരുമാതിരി തരിതരാന്നുള്ള രീതി പൊടിച്ചെടുക്കാം. ഇത് ഞാൻ പോയി പൊടിച്ചെടുത്തോണ്ട് വരട്ടെ. നമുക്ക് തുറന്ന് നോക്കാം ഇത് വെന്തിട്ടുണ്ടോന്നേ. ആ വെള്ളം പറ്റി നല്ലതായിട്ട് ഇത് വെന്തിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വാങ്ങി വെക്കാമേ. വേറെ ഒരു പാത്രം വെച്ച് നമുക്ക് ഗ്യാസ് ഓണാക്കാമേ. പാത്രം ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പാത്രം ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. നമുക്ക് എണ്ണ ചൂടായിട്ട് നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇഞ്ചി ഇട്ട് കൊടുക്കാം. കരിയാപ്പില നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ഒരുമാതിരി ചെറിയ മൂപ്പാകുമ്പോൾ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുക്കുവാണേ. നല്ലതായിട്ട് പെട്ടെന്ന് ഒന്ന് മൂത്ത് വരാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഉള്ളി നല്ലതായിട്ട് വാടി വരട്ടെ. നല്ല ഒരുമാതിരി ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് സ്റ്റവ് നിർത്താം. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടിച്ച് വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക് ഇച്ചിരി. ഗരം മസാലയാണേ, ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മുളക് വറുത്ത് പൊടിച്ചില്ലേ, അത് ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇതെല്ലാം കൂടെ ജോയിൻ്റ് ആക്കി നല്ല ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കണം. ഇതെല്ലാം കൂടെ ജോയിൻ്റ് ആക്കി നല്ല രീതിയിൽ ഇളക്കി ഇത് നല്ലതായിട്ട് ചുവന്ന ഇത് നമ്മൾ വറുത്തെടുത്ത പോലെ ആയിട്ടുണ്ട്. ഇതെല്ലാം ശരിയായിട്ടുണ്ട്. നമുക്കിനി ഇറച്ചിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് പറ്റിച്ച് വെച്ചിരുന്നതാണ്, അതിൻ്റെ അകത്ത് ഇടുക. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കണം. ഇത് നല്ലതായിട്ട് വേകട്ടെ. നമുക്കൊരു 15 മിനിറ്റോളം ഇരിക്കട്ടെ. നമുക്കിത് അടച്ച് വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാമേ. 20 മിനിറ്റോളം നമ്മളിത് അടുപ്പിൽ വെച്ചതാണ്. നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസിനെ നിർത്തി വെക്കാം. പോത്തിൻ്റെ കരളാണേ. ഗ്യാസ് നിർത്തുക. ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. നല്ല രുചിയാണ്, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇത് വെച്ച് നോക്കി കഴിച്ച് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. വീണ്ടും നാളെ ഒരു കുക്കിംഗ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്.